വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ എസ് എൻ്റെ വ്ലാഗ് സ്റ്റാർട്ട് ആക്കിരേ നോമ്പലൂ എൻ്റെ ഫസ്റ്റ് വ്ലാഗ് ആക്കാൻ ആയിട്ട് ചുമ നാലേ എൻ്റെ വ്ലാഗ് ആക്കാൻ അങ്ങനെ ഇണ്ട് സ്റ്റാർട്ട് ആക്കിരേ ഇങ്ങനെല്ലാരും നല്ല സബ്സ്ക്രൈബർ എല്ലാവരും ഹഷാ അല്ലാരും അങ്ങനെ ഇട്ടുണ്ട് നോമ്പെല്ലാം ചുമെ കമെൻ്റ് ആക്കണ്ട സലാസ് ഇടോർ ഉണ്ടു സറി ഇൻഷാ അല്ല ಸಣ ಹಿಂದೆ ಬ್ಲಾಗ್ ಸ್ಟಾರ್ಟ್ ಹಾಕಿದಾರೆ ಅಮ್ಮು ವಾಯ್ಸ್ ಕೆಟ್ಟುಂಟಿಲ್ಲ ಅಲ್ಲಿ ಅಮ್ಮು ಒಮ್ಮರವತ್ತು ಕರ್ತಿದೆ ಉಮ್ಮಾಡಂಗ ಏನಾರು ಇಪ್ಪ ಪೋಯಂಗೆ ಪೋಬಲ್ಪಟ್ಟ ನಾನು ಬಂಡೆ ಅಂಟ ನಮ್ಮಂಗ ಪೋಯ ಪಿನ್ನೆ ಈವ್ನಿಂಗ್ ಬಂಡ ಇಂದೆಂದ್ರು ನಂಗೆ ಕುಚ್ಚತೋಲ ಹೆಂಗ ಸ್ವರ ಹಾಕಿಂಟ್ರಿ ರೆಸ್ಟ್ ಹಾಕಿದ ಹತ್ತಿರ ಮೇಕ್ಕರ್ ಕುಚಲ್ಲಿ ಪಿನ್ನ ನೋಮ್ ತಾರ್ಕೋಂದ ಹೆಂಗೆ ಹಾಕೋ ಇಕ್ಕರಲ್ಲಿ ನೋಮ್ ತರ್ಕೋ ಎಂದ ಹೆಂಗೆ ಹಾಕೋನು ഇണ്ടെന്തംപാൻ്റെ ചെറിയ ചുമ ആക്കി ഹിങ്ങതിന്നോരും ഇല്ല ആ അത്ര ഹി തന്നോരും ഇല്ല ഇന്നലെ ഉമ്മരംഗ ഇന്നല്ലേ ഇണ്ട് ബോർ എൻറ്റുണ്ട് അമ്മുമില്ല അമ്മ ഇന്ന പ്രിപ്പോടി ഒൻറ്റോ ബിൾച്ചിൻറ്റോല്ല ഇക്കറ അമ്മ ഇവനിങ് പണ്ടവു നാൻന്ത പ്രിപ്പയർ ആക്കോണം അതില്ല സിംപലായിട്ട് അത് ഓടെ തന്നെ കട്ടലെറ്റ് മാത്ര നല്ല ഹസ്ബെൻ്റെ കട്ട്ലെറ്റ് മാത്ര തന്നു ചിക്കൻ കട്ട്ലെട്ട് വേറെ ഹത്തല്ല ഏക്കു നാ ജാസ്തി ഡൈലി കട്ട്ലെറ്റ് ആക്കേ നല്ല ലാസ്റ്റ് വീഡിയോസ് ഡൈലി വ്ലാഗ്സ് എല്ലാം ഇട്ടു ഇന്നെ ഈ നോമ്പ്ലെ ഇട്ടു ഇല്ല സിംപൽ ആ കലെട്ട് പിന്നെ നമുക്ക് ജ്യൂസു പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ഒരു പൊടിക്കറി വേണം നോമ്പ് തറക്കും അത് എൻ്റെ ലാസ്റ്റ് നമ്മൾ എൻ്റെ നോമ്പറത്ത് വീഡിയോസ് നിങ്ങൾ നോക്കി കൊണ്ടിരുന്നെങ്കിൽ നോക്കിയിട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് കൊന്താകും പൊടിക്കറിക്കറ് അതൊന്നും വേണോ എൻ്റെ ഹസ്ബൻഡ് നോമ്പ് തറക്കുമ്പോൾ പിന്നെ നാസ്റ്റാ അത്രമേ നാക്കോനു അതെ എത്ര ഗട്ട് നാനൂ ജണ്ട് മുൻ്ഗ സ്റ്റാട്ട് ആക്കല ചെന്ത സമദാത്തലേ ആക്കേ ഒട്ടിഗറപ്പാക്കലേ സ്വസ്ഥ ചൂടല്ലേ ഭയങ്കര അങ്ങനെ സുപ്പ സ്റ്റാട്ട് ആക്കോനും ഇണ്ടത്തു തല ബേഗമ്മ ബന്ധ്ര കിച്ചനഗില്ല മടിയായിട്ടു എന്ത വർഗ ചെന്ത മൂട് പിന്നെ മൂടൻ തൂക്കല വർഗിൻച്ചിങ്ങ് നാനു കൊറോടി ഡേ ടൈമില് വർഗ്രി എന്താ ഹെങ്ങ് മൊബൈൽ നോക്കി ഉണ്ടാ യൂട്യൂബ് നോക്കിയത്രേ ഇടത്ത ബേ കിച്ചൻ്റെ ബന്ധ അമ്മ ഇല്ല മടിയവർ ഒന്ന് സമ് ആക്ക വ്ലാനു ഫു ഡൈലി ഹോണ്ടേ നിനിക്ക വ്ലാസ് ആകോർട്ട് പരത്തമ്പ എന്താ മരീസൺല ബാൻഡേണ്ടു എന്തേ വ്ലാഗ് ആക്കൊക്കെ ഇപ്പ ഇൻട്രെസ്റ്റ് ഉണ്ടേജ് അല്ല വ്ലാ ഹാക്കും പർത്തവ്രാ ബേ ബേണ്ണ ഉണ്ടാവും അങ്ങനെ മേദായി ഇത്ര നാല് മനുഷ്യ ഇന്ന ഇങ്ങനത്തെ വ്ലാസ് ആക്കോ ഇത്രേ രീച്ചു നന്നു ഭംഗ വന്നരല്ലേ ഒരവർക്ക് തലൽ ബണ്ട് ഇപ്പം നാ എന്ത് വ്ലാഗ്സ് ആക്കല എന്തെങ്കിലും നിപ്പാട്ട് രണ്ട് സബ്സ്ക്രൈബർന്ന് ചെലു നീങ്ങെന്ത് വ്ലാ നിപ്പാട്ടി ആക്കോറ് ഉണ്ട് ഒരവർക്ക് ഓക്കെ ആക്കണ്ട പർത്തവർ അതോ അടുക്കേ സ്റ്റാപ്പ് എന്താ സ്റ്റോപ്പ് ഹും ഞാൻ നാഗ്സ് കണ്ടിന്യൂ ആക്ക പിന്നെ വിശേഷ അല്ല നന്നു സബ്സ്ക്രൈബർ ഏങ്ങനുള്ള എന്തോ നിങ്ങക്കെല്ലാം തർക്കോ സ്ഷൽലാക്കി നനക്ക് ഡൈലി നൻ്റെ വീഡിയോസും കമെൻറ്റ് ആക്കാറങ്ങ ടൈലി നൻ്റെ സബ്സ്ക്രൈബർസ് ഇക്കടാറ് ഹെത്തു സോ മച്ച് ഓക്കെ നന്നെല്ലാത്തിനും കമെൻറ്റ് റിപ്ലൈ ആക്കല ഫസ്റ്റ് കമെൻറ്റ് നമുക്ക് റിപ്ലൈ ആക്കര പിന്നെ റിപ്ലൈ ആക്കല്ല റിപ്ലൈ ആക്കിട്ട്ലാൻറ്റ് ബേജാക నోకు ఎలా కమెంట్స్ నోకు నను థ్యాంక్ యూ సో మచ్ అమ్మ ఇలా మడి అవుడు అవును నేతలు ఉపద్రాంగోల్లెంగోవలంటారు బర్ బోర్ అవుడు ఫస్ట్ కష్టాడు కదా కష్ట ಕಟ್ಲೆಟ್ ನಾನು ಟೂ ಡೇಸ್ಗೆ ವರ್ಕ ಹಾಕ್ರೆ ನಂಗೆ ಹಾಕಿಟ್ಟು ಬಿಚ್ಚಿಬಿಡ್ರೆ ಬಾಕ್ಸ್ ಬೆಚ್ಚಿಗೆಂದು ಅವಳ ನೆಕ್ಸ್ಟ್ ಡೇ ಚೆನ್ನಾಗಿ ಗೊರ್ಕ ಹಾಕ್ರೆ ಡೈಲಿ ನಂಗೆ ಮಸಾಲೆ ಹಾಕಿಟ್ಟೆಲ್ಲ ಬೇಕು ಇದೇ ನಾನು ಚೆನ್ನಾಗಿ ಗೊರ್ಕಾ ಹೊರ್ಕೋ ಬಾಕ್ಸ್ ಇಟ್ಬೇಕೆ ನಾನು ಒಂದು ಫುಡ್ಡು ಸುಮ್ಮನೆ ವೆರೈಟಿ ಸ್ಪೆಷಲ್ ಅಂದರೆ ಹಾಕದ ನಂಬಳು ಸಿಂಪಲ್ ಅಂದರೆ ಡೈಲಿ ಸೇಮ್ ಆಗಿಟ್ಕೋರು ಚೆನ್ನಿಂಗ್ ಅದೇ ಚೆನ್ನಾಗಿ ಕಟ್ಲೆಟ್ ಮಾತ್ರ ನನಗೆ ಹೊತ್ಲು ಖಾಲಿ ಅವರು එක කටලේයට සමෝසෝ මස්ත්‍රමේ කාලි අවුල්ල අංගාකරවරවරුක ්‍යාශනයට කටලේ ඩයිල්ලයා කරනාන කටලට වල හැවැල් ගිෂ්ටවුරු මන. ఇండి చెడ్లమే వంద ఉంటుంది మళ్ చల్తలు బాగున్నా ఉంటు ఫస్ట్ మలెడే నవంబర్ వందల పిన్నె మళ్ళీ ఖుసి ఖుసి అవ్వ మల వంద ఉంటుంది కాదు ഇഷ്ടം ഒരു മണ്ണു കമ്മ മല പൂല സ്മെൽ വേണ്ട സോറായിട്ടില്ല നല്ല മഴ വന്നു

ప్ప నమ్మతు పోయిట్టు బాడే దైకి బండె అమ్మర్ బిల్చంద బండెస్ మళ్ళ వందర ఎందా అప్పుడు ఎంత அம்மரேஸ்வர அம்மா கேம் அம்மா இல்லலே ஹெல்மெட் வேணா வந்தல்ல நான் நின்னாட போ

ನಾನು ಮಿಂಡೆಂದು ನಾಸ್ತೆಂದು ಹಾಕಿಟ್ಲೆ ಉತ್ಕೊಂಡೆಲ್ಲಿ ಅವತ್ ಹಾಕ್ರೆ ಇಲ್ಲಿ ಬರೊಬ್ಬ ಹೋಟೆಲೇ ತಿನ್ನಡಿತ್ತು ಇಲ್ಲ ನಮ್ಮ ಮದ ಹಸಿನ ಇಟ್ಟು ಹಾಕಿಟ್ಲೆ ನಂಬಲ್ ತಿನ್ನೋಗವಲ್ಲ ತೆಲ ಆನೆ ಹೋಟೆಲ್ ಕುರ್ತಿ ನಂಬ್ಲು ಇಷ್ಟ ಆಗ್ಲೇ ಹಿಂಗನ್ನು ತಿನ್ನ ಚಂದರು ಇಲ್ಲಂಗೆ ಅವತ್ ತಿಂಡು ಬಂಡೆ ಮಂದಿ ಹಾಕಿರ್ಗಂತಿಲ್ಲ നഷ്ടത്തി വണ്ടച്ഛന്ന് അങ്ങനെ നോക്കേണ്ടി പോയിട്ട് വേണ്ട പരിസ്ഥിതി നോക്കി വരമ്പ Ya. Malah tak Ini itu. Nah, amo lah. Hello, Amdan. Hi. <laughs> Mami main bola Papa? Ido ma. Semua status lah tu friends. Hari kali nak kiri. Oka. Nampun tak pun malah? Betul betul. Ah. ಅಲ್ಲ ಬುನೆ ಅಡೆ ಮಟ್ಟ ಬಾಣ್ತಾ ಉಂಡು ರೇ ಆಯಿರೆ ಮಟ್ಟ ಮಾತ ಉಂಡು ಸಮ ಉಂಡು ಬಟ್ಟ ಸೌಂಡ್ ಬಂತ ಹಾ ನಾಳಿಕಲ್ ಬುಂತಲ್ಲಿ ಅದ್ರ ಸಿಡ್ ಉಡೆ ಬೂಂಡು ಮಕ್ ഇണ്ട കളട്ടെ ദി മന്ത ഹ ഹ ഹ ന്യൂ മന്ത വേ യൂ മന്ത ഹ ഹ ഹ ഇണ്ട മനെ പട്ടു ഇന്തു പട്ട പട്ട അണ്ട് വന്ത ഹ ഹ ഹ അള് മന്ത പട്ട വട്ട അണ്ട് ഓക്കേ നള്ളല്ല ഓക്കേ താങ്ക്യൂ ഇനൗട്ട് പോയി നാലൗട്ട്ൽ വണ്ട് പട്ടവട്ട ഓക്കേ മാ ഇല്ല വണ്ട് അമ്മട്ട വണ്ട് ഉമ്മടെത്തല്ല സൈക്കലത്ത്

ಹಾ ಹೋಟೆಲ್ ನೋಟುಂಡು ಮಲ ನೀತಿ ಕಾತೆ ಅಮ್ಮೆ ಬಿಚ್ಚು ಪೋಂಡೆಂಕಿಲ್ ಟೂ ವೀಲರ್ ಬಂದಲ್ಲೇ ಅಮ್ಮ ಸುಬ್ಬೈ ಬಾಪಡೆಲ್ಲೇ ಬರ್ಣತ್ರ ನಂಗೆ ಪೋಂಡ್ ಹೋಟೆಲ್ ಆಯ್ಲಿಂಗ್ ನೋಡಿದೋಲ್ಲ ಅಮ್ಮ ನೈಚೂರ್ ಕೊಳ್ಳೆ ಕರಿ ಹಾಕಿಟ್ಟು ಫ್ರೆಂಡ್ಸ್ ಇದತ್ತೆ ವ್ಲಾಗ್ ಇತರೇ ಈ ಬ್ಲಾಗ್ ನಿಂಗೆ ಇಷ್ಟ ಪ್ಲೀಸ್ ಲೈಕ್ ಶೇರ್ ಆ್ಯಂಡ್ ಕಮೆಂಟ್ ಹಾಕೋರು ಆರೆಲ್ಲ ಸಬ್ಸ್ಕ್ರೈಬ್ ಆಗಿ ನೋಕಿರೋರು ಪ್ಲೀಸ್ ಸಬ್ಸ್ಕ್ರೈಬ್ ನೆಕ್ಸ್ಟ್ ಬ್ಲಾಗ್ ಇಟ್ಟ ಅದ್ರ ತೊಲ ನೈಟ್ ಟೇಕ್ ಕೇರ್ ಬ ಬಾಯ್